I'd like to invite on stage Manish Chetan and Sharanya Chechi. So ladies and gentlemen, please put your hands together for the managing directors of Skycourt Production House, Sharanya and Manish. Please everyone, round of applause. Just like that, I must say this, both of you looking അടിപൊളി tonight. And ഒരു സ്പെഷ്യൽ ഹാപ്പിനെസ് രണ്ടുപേരുടെയും മുഖത്ത് കാണാനായിട്ടുമുണ്ട്, because ഒരു ബ്രാൻഡ് ന്യൂ ലോഞ്ച് അല്ലേ? അപ്പോൾ I just want to know a little more about എന്താണ് Skycourt Production House and also ഒരു പുതിയ ലോഞ്ച് കൂടി നമുക്ക് വരുന്നുണ്ട് ഇൻ the name പ്രിയതമ. എനിക്ക് മാത്രമല്ല, ഇവിടെ ചുറ്റും കൂടിയിരിക്കുന്ന എല്ലാവർക്കും അറിയണമെന്ന് ആഗ്രഹമുണ്ട് ഞങ്ങളുടെ ഫേവറേറ്റ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഈ ഒരു പുതിയ ലോഞ്ചിനെ കുറിച്ച്. ഇല്ലേ കൊച്ചി? Can we hear a big yes from you? All right, so ladies and gentlemen, here you go, your favorite Sharanya.
Thank you, thank you so much, thank you so much. എല്ലാവർക്കും പ്രിയതമ സോങ്ങിനെ പറ്റി കുറേ പേര് കുറേ പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അത് ഇന്നാണ് നമ്മൾ റിലീസ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു ടൈമൊക്കെ ആവാറായി. സോങ് കാണാൻ ആഗ്രഹമുണ്ടോ? ശബ്ദം കേൾക്കുന്നില്ല. ഉണ്ട്. Okay, thank you so much. ആ ഉണ്ടെന്ന് പറഞ്ഞ എല്ലാവർക്കും, അല്ല, ഇനി പറയാതെ ക്ലാപ്പ് അടിച്ച എല്ലാവർക്കും നന്ദി. യെസ്, ഇന്നത്തെ ഡേ സ്പെഷ്യൽ ഡേ തന്നെയാണ്. Because ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടാവില്ലേ ഒരു ഫീമെയിലിന്, ആ ഒരു സന്തോഷമാണ് എനിക്ക്. Because അത്രയ്ക്കും നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച ഒരു പ്രോജക്റ്റാണ്. അതിന് ഇന്ന് ഒരു ദിവസമോ അങ്ങനെയൊന്നുമല്ല, കുറേ വർഷങ്ങളുടെ ഒരു കഷ്ടപ്പാടുണ്ട്. ഒരു 2 ഇയേഴ്സ് അതിന് പുറകെ തന്നെ നമ്മളായിരുന്നു. പ്രോജക്റ്റ് നമുക്ക് അല്ലെങ്കിൽ സ്കൈക്കോഡ് എന്ന് പറഞ്ഞ ഒരു റെക്കോർഡ് ലേബൽ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങണം എന്നൊക്കെ ഭയങ്കര ഡ്രീമായിരുന്നു മനീഷേട്ടനും എനിക്കും. അപ്പം മനീഷേട്ടൻ ആക്ച്വലി പ്രോജക്റ്റ് എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആൾ ഈ ഫീൽഡിൽ നിന്നല്ല. ഞാൻ പിന്നെയും സിനിമയും കാര്യങ്ങളും സീരിയലും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഈ ഫീൽഡിൽ ഫ്രം പാസ്റ്റ് 10 ഇയേഴ്സ് ഉണ്ട്. മനുഷ്യൻ not even from this field, is from fashion field, but cinema ഇൻഡസ്ട്രിയിൽ നിന്നല്ല. സോ ഇങ്ങനെ ഒരു ആശയം പറയുമ്പോൾ എല്ലാം ഭാര്യമാർ പറയുന്ന പോലെ let's wait, let's wait, let's study, അതായിരുന്നു എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. അപ്പം മനുഷ്യേട്ടൻ ലാസ്റ്റ് ഈ ഒരു സ്കൈക്കോട്ട് പ്രൊഡക്ഷൻ ഹൗസ് എനിക്ക് ധൈര്യം തന്നത്. ആക്ച്വലി ഒരു വൈഫിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു ഹസ്ബൻഡ് സപ്പോർട്ടാണ്. അപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് ചെയ്തത് നമുക്കിതങ്ങ് ചെയ്യാം അങ്ങനെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മനീഷേട്ടൻ എനിക്ക്. ആൻഡ് അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്കൈക്കോട്ട് പ്രൊഡക്ഷൻ ഹൗസ് കൊണ്ടുവരുന്നത്. ഇന്ന് ഞങ്ങളുടെ ലോഞ്ച് ഈവൻ്റ് ആണ് സ്കൈക്കോട്ടിൻ്റെ. അപ്പോൾ അതിൻ്റെ സന്തോഷം എന്തായാലും എനിക്കുണ്ടാവും. സോ സ്കൈക്കോട്ടിനെ പറ്റി എങ്ങനെയാണ്, എന്താണ് മനീഷേട്ടൻ?
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമസ്കാരം. ഈ സ്കൈക്കോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ അതിന് മുമ്പ് എനിക്ക്